ഈ സമീപകാലം വരെ കാര്യക്ഷമതയ്ക്കും കുറ്റാന്വേഷണ മികവിനും വളരെ കഴിവ് തെളിയിച്ച ഒരു സംവിധാനമായിരുന്നു kerala police. EK Nayanar മുഖ്യമന്ത്രിയും സഖാവ് TK Ramakrishnan ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കാലത്താണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ഏറ്റുമാനൂരപ്പൻ്റെ സ്വർണ്ണ വിഗ്രഹം മോഷ്ടിച്ചുകൊണ്ടുപോയ സ്റ്റീഫൻ എന്ന് പറഞ്ഞ പ്രതിയെ കേവലം ഒരു ഇരുമ്പ് പാര പൊതിഞ്ഞു കൊണ്ടുവന്ന ഉത്തരക്കടലാസിൽ പിടിച്ചിട്ടാണ് പോലീസ് നെയ്യാറ്റിൻകരയിലുള്ള അയാളുടെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തത്. സ്റ്റീഫൻ എന്ന് പറഞ്ഞ പ്രതി പോലീസിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയെന്ന് മാത്രമല്ല, മജിസ്ട്രേറ്റിന് മുമ്പിൽ കുറ്റസമ്മതം നടത്തി 7 കൊല്ലം കഠിന തടവും വാങ്ങി ജയിലിലേക്ക് പോയി എന്നുള്ളതാണ് ചരിത്രം. അതുപോലെയാണ് നമ്മുടെ സമീപകാലത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയുമായിരുന്ന കാലത്ത് മുടക്കോഴിമല എന്ന് പറഞ്ഞ മാർക്സിസ്റ്റ് താവളത്തിൽ പോയിട്ടാണ് kerala പോലീസിലെ മിടുക്കന്മാരായ ഉദ്യോഗസ്ഥർ കൊടി സുനിയെയും സംഘത്തെ അറസ്റ്റ് ചെയ്തത്. ആ സമീപകാലത്ത് പോലെ നമുക്കിതുപോലെ നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഞാനിപ്പോൾ വിസ്താര ഭയം കൊണ്ട് ഇത് രണ്ടിൽ നിർത്തുകയാണ്. പക്ഷേ സമീപകാലത്തായിട്ട് നമ്മുടെ പോലീസുകാർ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ കാണുമ്പോൾ ചിരിക്കണോ കരയണോ എന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്. ഇപ്പോൾ PC ജോർജിനെ 2 തവണ അറസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അതല്ലെങ്കിൽ കാർത്തികേയൻ്റെ മകൻ ശബരിനാഥനെ പോലീസ് അറസ്റ്റ് ചെയ്തത്, അതുമല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വീട് വളഞ്ഞ് ഏതാണ്ട് തീവ്രവാദ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന പോലെ അറസ്റ്റ് ചെയ്തു. അതുമല്ലെങ്കിൽ ശബരിമല സമരം നടക്കുമ്പോൾ K സുരേന്ദ്രനെ 28 ദിവസം വിവിധ കാരണങ്ങൾ പറഞ്ഞ് വിവിധ കേസുകളിൽ ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ ജയിലിലടച്ചത്. ഇതൊക്കെ കാണുമ്പോൾ പോലീസുകാരുടെ ആ ഒരു കുറ്റാന്വേഷണ വൈഭവത്തെ, അവരുടെ തലക്കകത്ത് ഉള്ള സ്ഥാനത്തെക്കുറിച്ചൊക്കെ നമുക്ക് ന്യായമായിട്ട് സംശയം തോന്നും. അപ്പോൾ അതുപോലെ ഒന്നാണ് നേരത്തെ പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായ കുറ്റകൃത്യങ്ങൾ തടയൽ നിയമപ്രകാരം ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ ഓൺലൈൻ പോർട്ടലുകാരനെതിരായിട്ട് കേസെടുത്തത്. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യാനായിട്ട് വലിയ ശ്രമങ്ങൾ നടത്തിയത്. ഓഫീസിൽ നിന്ന് കമ്പ്യൂട്ടറുകളും അതുപോലെ ക്യാമറയൊക്കെ എടുത്തുകൊണ്ട് പോയത്. അവസാനം ഇദ്ദേഹം മുൻകൂർ ജാമ്യം നേടി തിരിച്ചു വന്നപ്പോൾ പോലീസിന് വലിയ ക്ഷീണം സംഭവിച്ചില്ല. അതിൻ്റെ പഴി പോയത് പാവപ്പെട്ട ശ്രീനിജൻ MLA-ക്കും അതുപോലെ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്ത അലി മുതലാളിക്കും അൻവർ മുതലാളിക്കുമൊക്കെയായിരുന്നു. ആ കാലമൊക്കെ പോയി. പക്ഷേ പോലീസുകാരുടെ ബുദ്ധിക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നത്. ഷാജൻ സ്കറിയക്കെതിരെ നിരവധി പരാതികൾ പല പോലീസ് സ്റ്റേഷനിലുമുണ്ട്. അദ്ദേഹത്തിന് അനുകൂലമായി കോടതി ഉത്തരവുകളുമുണ്ട്. ഇതുവരെ ഒരു കേസിലും പുള്ളിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇരിക്കവേ മാഹി സ്വദേശിനിയായ ഒരു യുവതി ഇദ്ദേഹത്തിനെതിരെ എന്തോ ഒരു പരാതി കൊടുത്തു. ആ പരാതി എന്താണെന്നോ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്നോ അദ്ദേഹത്തെ അറിയിച്ചിട്ടില്ല. അദ്ദേഹത്തിനെതിരായിട്ട് FIR ഇട്ട കാര്യം പോലും അദ്ദേഹത്തെ അറിയിച്ചിട്ടില്ല. മാത്രമല്ല, ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത് ഷാജൻ സ്കറിയ മനഃപൂർവ്വം അപകീർത്തി ഉണ്ടാക്കി എന്നാണ്. അങ്ങനെയാണെങ്കിൽ അതിന് സിവിൽ കേസാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ക്രിമിനൽ കേസാണ് കൊടുക്കേണ്ടത് മജിസ്ട്രേറ്റ് കോടതി.
അതിന് പകരം പോലീസിൽ പരാതി കൊടുത്തു. പോലീസിൽ പരാതി കൊടുത്തപ്പോൾ കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഈ IT ആക്ടിലെ ചില വ്യവസ്ഥകൾ കൂടി ചേർത്തു. സൈബർ ക്രൈമായി കഴിയുമ്പോൾ അതിൻ്റെ ശക്തി കൂടും എന്നുള്ളതാണ് വെപ്പ്. ഏതായാലും പോലീസ് ഈ പരാതി കിട്ടിയപ്പോൾ വളരെ സീരിയസ് ആയിട്ട് എടുത്തു. അവർ ഷാജനെ അറസ്റ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഒരു സൂചന നേരത്തെ കൂട്ടി കൊടുത്തില്ല. കാരണം ഇയാൾ മുൻകൂർ ജാമ്യത്തിനോ പിൻകൂർ ജാമ്യത്തിനോ വേറെ എന്തിനെങ്കിലുമോ അപേക്ഷിച്ച് കളയും എന്ന പേടിയിൽ. അങ്ങനെ വന്നപ്പോൾ പോലീസുകാരുടെ അതിബുദ്ധി മറിക്കും. തിരുവനന്തപുരത്തെ സൈബർ സ്റ്റേഷനിലെ ACP വലിയ ഒരു അന്വേഷണ വിദഗ്ധനാണ്. സർക്കിൾ ഇൻസ്പെക്ടർ ഒട്ടും മോശക്കാരനല്ല. രണ്ടുപേരും വഞ്ചിക്കോട്ട വാലിബൻ എന്നൊക്കെ പറഞ്ഞ പോലുള്ള വില്ലാളി വീരന്മാരാണ്. അവർ ഷാജനെ പൂട്ടാൻ തന്നെ തീരുമാനിച്ചു. ഇവർ ഷാജൻ്റെ വീട്ടിലെത്തി. അദ്ദേഹം സ്വന്തം വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാജൻ സ്കറിയ ആ സമയത്ത് ഷർട്ട് ഇട്ടിരുന്നില്ല, അണ്ടർവെയർ ഇട്ടിരുന്നോ ഇല്ലെന്നുള്ള കാര്യം നമുക്കറിയില്ല, എനിക്ക് ബലമായ സംശയമുണ്ട്. ഏതായാലും ഊണ് കഴിച്ചുകൊണ്ടിരുന്നിടത്ത് കൈ കഴുകാൻ പോലും അവസരം കൊടുക്കാതെ അദ്ദേഹത്തെ പിടിച്ച പിടിയാലെ യമാനന്മാർ വണ്ടിയിൽ കയറ്റി. പക്ഷേ ചെറിയൊരു പറ്റുപറ്റി. ഈ വിവരം അറിഞ്ഞ് ഏഷ്യാനെറ്റ് ലേഖകൻ ക്യാമറ സഹിതം അവിടെ എത്തി. ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോകുന്നതിന് മുമ്പ് മാധ്യമങ്ങളുടെ വലിയ ഒരു പട അവിടെ എത്തി. എല്ലാവരും ഷാജൻ സ്കറിയയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന ദൃശ്യം മാലോകർക്ക് ലൈവായിട്ട് കാണിച്ചു കൊടുത്തു. ഈ ഷാജൻ സ്കറിയോട് എതിർപ്പുള്ള ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങളും അതിനേക്കാളധികം മാധ്യമ പ്രവർത്തകരും അതിനേക്കാൾ കൂടുതൽ മാധ്യമ നിരൂപകരുമുണ്ട്. ഇയാളൊരു മാധ്യമ പ്രവർത്തകനല്ല, പത്രാധിപരല്ല, ഇയാളുടെ ചാനൽ ഒരു മാധ്യമ സ്ഥാപനവുമല്ല എന്നൊക്കെ നിരന്തരമായിട്ട് വാദിക്കുകയും തർക്കിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കൈരളി ചാനലല്ല, സത്യം പറഞ്ഞാൽ നമ്മുടെ മൗദൂദി ചാനലാണ്. അവരെന്തുകൊണ്ട് ഇയാളെ പൂട്ടുന്നില്ല, എന്തുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഇവരുടെ ചാനൽ പണ്ട് പൂട്ടിയതും പിന്നെ സുപ്രീം കോടതിയുടെ ദയാവായ്പിൽ തുറന്നു കിട്ടിയതൊക്കെ അവർ ആ സമയത്ത് ഓർക്കില്ല. അത് നിൽക്കട്ടെ, അവരടക്കം ഉള്ള ആളുകൾ. പക്ഷേ ഇത്തവണ ഏറ്റവും കൂടുതൽ ആവേശം നമ്മുടെ മരംവെട്ട് ചാനലിനാണ്. മരംവെട്ട് ചാനലിനെതിരെ ഇദ്ദേഹം നിരവധി വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ആ മരമുറി ചാനൽ അങ്ങനെ ചെയ്തു, അതിൻ്റെ മുതലാളി ഇങ്ങനെ ചെയ്തു, പത്രാധിപൻ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ നിരന്തരമായിട്ട് കൊടുക്കുന്ന ആ ഒരു സ്ഥാപനമാണ് ഈ മറുനാടൻ malayali. അതുകൊണ്ട് ഇവരൊക്കെ ലൈവായിട്ട് ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ജനങ്ങളിൽ എത്തിച്ചു. ആ ഷാജൻ സ്കറിയ ഷർട്ടിടാതെ വന്ന് വണ്ടിയിൽ കയറുന്നു, പിണറായിസം തുലയട്ടെ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ ആ ജനങ്ങൾ നേരിട്ട് കേട്ടു. അത് കേട്ട് രണ്ട് കൂട്ടർ വളരെയധികം ഗോൾമയർ കൊണ്ടു. ഒന്ന്, പിണറായിസം തുലയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇതാ ഷാജൻ സ്കറിയ വമ്പിച്ച ചെറുത്ത് നിൽപ്പ് നടത്തും എന്ന രീതിയിൽ പുളകിതരായി. മറിച്ച് പിണറായിയോട് എതിർപ്പുണ്ടെങ്കിൽ പോലും ഇയാൾ ജയിലിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ ലോകസമാധാനത്തിലൊക്കെ വലിയ താല്പര്യമുള്ള ആളുകൾ. അതിലെ നിഷ്പക്ഷ ജിഹാദികളുണ്ട്, പ്രത്യക്ഷ ജിഹാദികളുണ്ട്, പ്രച്ഛന്ന ജിഹാദികളുണ്ട്. ഇവരെല്ലാവരും ആനന്ദ നൃത്തം ചവിട്ടി. ഇതാ ഇത്തവണ കള്ളാറാൻ പറഞ്ഞവൻ പൂട്ടി, അവൻ്റെ ആപ്പീസ് പൂട്ടി.
എന്ന രീതിയിലുള്ള ആ കമൻറ്റുകൾ ഈ വാർത്തയുടെ ചുവട്ടിൽ വന്നു. ആ വാർത്ത എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഷാജൻ സ്കറിയ അറസ്റ്റിൽ എന്ന വാർത്തയുടെ അടിയിൽ ഏഷ്യാനെറ്റിലായിക്കോട്ടെ, മനോരമയിലായിക്കോട്ടെ, മാതൃഭൂമിയിലായിക്കോട്ടെ, ഏതിലായിക്കോട്ടെ വന്ന കമൻറ്റുകൾ നോക്കിയാൽ ഈ രണ്ട് വികാരങ്ങളും അവിടെ വളരെ വ്യക്തമാണ്. ഏതായാലും ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാധ്യമങ്ങൾ പുറകെ പോയി. ഇത് ആദ്യമായിട്ടാണ് ഒരു അറസ്റ്റ് ഇതുപോലെ ലൈവായിട്ട് കാണിക്കുന്നത്. PC ജോർജിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പോലും ഇത്ര വലിയ തമാശ അവിടെ ഉണ്ടായില്ല. ജോർജെ പോലീസുകാരോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അദ്ദേഹം നേരെ കോടതിയിൽ പോയി ഹാജരാവുകയാണ് ചെയ്തത്. അപ്പോഴും അത് ആളുകൾ പോലീസിനെ കുറ്റം പറഞ്ഞു. ഈ പോലീസ് എന്തുകൊണ്ടാണ് അയാളെ പിടിക്കാഞ്ഞത്, എന്തുകൊണ്ടാണ് കോടതിയിൽ കീഴടങ്ങാൻ അനുവാദം കൊടുത്തത് എന്നൊക്കെ ചോദിച്ചു. അതുപോലെ ഷാജൻ സ്കറിയ പക്ഷേ പോകുന്ന വഴിക്ക് മുഴുവനും മാധ്യമങ്ങൾ പുറകെ എത്തി. അദ്ദേഹം വൈദ്യപരിശോധനയ്ക്ക് വിധേയമായി. ഈ സൈബർ കുറ്റക്കേസിൽ എന്തിനാണ് വൈദ്യപരിശോധന എന്ന് ചോദിക്കുന്നത്? വല്ല ബലാത്സംഗ കേസിലൊക്കെ ആണെങ്കിൽ അതിനൊരു ന്യായമുണ്ട്, ഒരർത്ഥമുണ്ട്. ഏതായാലും ദേഹപരിശോധന നടത്തി. പോലീസുകാർക്ക് ഒരു എളുപ്പം കിട്ടി, കാരണം ഷർട്ട് ഇട്ടില്ലല്ലോ, അതുകൊണ്ട് ഷർട്ട് അയക്കേണ്ടി വന്നില്ല. അദ്ദേഹത്തിൻ്റെ പൊക്കം, തൂക്കം, നെഞ്ചളവ്, പിന്നെ മറ്റു കാര്യങ്ങൾ എല്ലാം ഡോക്ടർമാർ വിശദമായിട്ട് പരിശോധിച്ചു. അതെല്ലാം രേഖപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ നെഞ്ചിടിപ്പ്, നാഡീസ്പന്ദനം എല്ലാം പരിശോധിച്ചു. ആൾ വളരെ പെർഫെക്റ്റ്, ഓൾ റൈറ്റാണ് എന്ന് റിപ്പോർട്ട് കിട്ടി. ആ റിപ്പോർട്ടുമായിട്ട് ബഹുമാനപ്പെട്ട പോലീസ് യമാനന്മാർ, അപ്പോഴുണ്ട് മാധ്യമങ്ങൾ പുറകെ, നേരെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് മജിസ്ട്രേറ്റ് ഉറങ്ങാൻ കിടക്കുന്ന സമയത്തായിരിക്കണം ഇവർ മിക്കവാറും ഇത് തട്ടി വിളിച്ച്, മാഡം ഞങ്ങളിത് അപ്രതിയെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്യാനുള്ള കടലാസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഈ പോക്രിയെ അട്ടക്കുളങ്ങര സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്യണം എന്ന അപേക്ഷയുമായിട്ട് വരികയാണ്. പക്ഷേ മജിസ്ട്രേറ്റ് ഒരു ചെറിയ പണി പണിഞ്ഞു. മജിസ്ട്രേറ്റ് ബന്ധപ്പെട്ട ആളുകൾ, അപ്പോഴത്തേക്ക് ഷാജൻ സ്കറിയയുടെ വക്കീലന്മാരവിടെ എത്തി. അവർ ഘോരമായിട്ട് വാദിച്ചു, കിതാബൊക്കെ എടുത്ത് വാദിച്ചു. മജിസ്ട്രേറ്റ് സാധാരണ കയ്യിൽ റിമാൻഡാണ് ചെയ്യേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് അവിടെ വെച്ച് തന്നെ ജാമ്യം കൊടുത്തു. വീടിൻ്റെ വരാന്തയിൽ വെച്ച് ജാമ്യം കൊടുത്തു. വീട്ടിനകത്തേക്ക് പോലും കയറ്റിയില്ല പോലീസുകാർ. അല്ലെങ്കിൽ പോലീസുകാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അത് വേറെ കാര്യം. അത് മജിസ്ട്രേറ്റിനെ അറിയാം, ദിവസവും പോലീസുകാരെയാണല്ലോ കാണുന്നത്. ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് ഉടനെ തന്നെ ഒരു വെള്ളക്കടലാസ് എടുത്ത് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു, താങ്കൾക്ക് വീട്ടിൽ പോകാം. പോലീസുകാരനോട് പറഞ്ഞു, നിങ്ങൾക്ക് വീട്ടിൽ പോകാം, നിങ്ങൾക്ക് സുഖമായി കിടന്നുറങ്ങാം. വീട്ടിൽ കിടന്ന ഉറക്കം വരാത്തവർക്ക് സ്റ്റേഷനിൽ കിടന്നുറങ്ങാം, അല്ലെങ്കിൽ വല്ല കടത്തിണ്ണലും കിടന്നുറങ്ങാം എന്ന് പറഞ്ഞു. അതോടെ ഈ പാവപ്പെട്ട മാധ്യമങ്ങൾ ബ്ലീച്ചടിച്ചു. ഏറ്റവും അധികം ബ്ലീച്ചടിച്ചത് കൈരളിയല്ല കേട്ടോ, ദോഷം പറയുന്നത്, മൗദൂദി ചാനൽ പോലുമല്ല. ഏറ്റവും വലിയ ബ്ലീച്ച് പറ്റിയത് നമ്മുടെ ഡോക്ടർ അരുൺകുമാറിൻ്റെ മഹത്തായ സ്ഥാപനത്തിനാണ്. കാരണം കാട്ടിൽ നിന്ന് തടി വെട്ടുന്ന പോലെയാണ് ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതെന്നാണ് പുള്ളിയും പുള്ളിയുടെ മുതലാളിയും വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല. അതിനൊക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പാലിക്കപ്പെടേണ്ടുന്ന നടപടിക്രമങ്ങൾ നമ്മുടെ ക്രിമിനൽ പ്രൊസീജിയർ കോഡിലുണ്ട്. അതുപോലെ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ DK Basu എന്ന് പറഞ്ഞ പ്രസിദ്ധമായ കേസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും പോലീസുകാർക്ക് അറിയാൻ പാടില്ല. അതറിയാത്തതുകൊണ്ടുള്ള ഒരു പോലീസുകാരായത്. മാർക്സിസ്റ്റുകാർക്ക് ഒട്ടും അറിയാൻ പാടില്ല. മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്ന മാപ്രകൾക്ക് തീരെയും അറിയില്ല. അതുകൊണ്ടുള്ളവർ മാപ്രകളായത്. ഏതായാലും ഷാജൻ സ്കറിയ ഇത്തവണയും തടി കഴിച്ചിലാക്കി. എന്ന് വെച്ചാൽ അടുത്തവണ കഴിച്ചിലായിക്കൊള്ളുന്നില്ല, ഇത്തവണ തടി കഴിച്ചിലാക്കി. ഈ സർക്കിൾ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിന് രാജഭരണകാലത്താണെങ്കിൽ വീരശൃംഖലയ്ക്ക് അർഹതയുണ്ട്. ഇപ്പോൾ ജനകീയ ഭരണമായതുകൊണ്ട് അതിന് നിവൃത്തിയില്ല. അദ്ദേഹത്തിന് ഓർഡർ ഓഫ് പിണറായി വിജയൻ എന്നൊരു ബഹുമതി ഉണ്ടാക്കിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കാവുന്നതാണ്. പുതിയ AKG സെൻറ്ററിൽ വെച്ച് ആ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ മരുമകനോ ഈ ഒരു പുരസ്കാരം ഇദ്ദേഹത്തിന് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഈ നാട്ടുമ്പുറത്തൊരു ചൊല്ലുണ്ട്, ദേഹമാസകല എണ്ണ തേച്ച് വാഴയമ്മ കയറുക എന്ന്. അതാണ് ഈ പോലീസുകാർ ചെയ്തത്. ദേഹമാസകല എണ്ണ തേച്ച് വാഴയമ്മ കയറുന്ന പരിപാടിയാണ് ആ ബഹുമാനപ്പെട്ട ആ സർക്കിൾ അദ്ദേഹവും അദ്ദേഹത്തിന് നിർദ്ദേശ ഉപദേശങ്ങൾ കൊടുത്ത് സഹായിച്ച ACP അദ്ദേഹവും ചെയ്തത്. അവരുടെ തലയ്ക്ക് മീതിരിക്കുന്ന കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ തലക്കകത്ത് തേങ്ങാപ്പിണ്ണാക്കാണോ അതോ ചകിരിച്ചോറാണോ എന്ന കാര്യത്തിൽ സത്യം പറഞ്ഞാൽ kerala സർവകലാശാലയ്ക്ക് അല്ലെങ്കിൽ kerala ആരോഗ്യ സർവകലാശാലയ്ക്ക് കൃത്യമായൊരു ഗവേഷണം നടത്താവുന്നതാണ്. ഏതായാലും ഇവർക്ക് എല്ലാവിധ ഉപദേശ നിർദ്ദേശങ്ങളും നൽകിയ മഹാനായ തിരുവനന്തപുരം ജില്ലാ മാർക്സിസ്റ്റ് പാർട്ടി സെക്രട്ടറി സഖാവ് വി ജോയിക്ക് എൻ്റെ ചുവപ്പൻ അഭിവാദ്യങ്ങൾ. ഇടക്കിടയ്ക്ക് ഇതുപോലുള്ള തമാശകളില്ലെങ്കിൽ നമ്മുടെ ജീവിതം വല്ലാതെ ബോറായി പോകും. അപ്പോൾ KM Shah Jahan അടക്കം അതുപോലെ ജോസഫ് സി മാത്യു അടക്കം പിണറായി വിജയനെ വിമർശിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഷർട്ട് ഇട്ടിട്ട് കിടക്കണം, അണ്ടർവെയർ ഇടാനും മറക്കരുത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.